സാധാരണ പൗരൻ, ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ ആ ഇന്ത്യൻ പൗരന് ലഭിക്കേണ്ടതായിട്ടുള്ള മൗലിക അവകാശങ്ങളുടെ ലംഘനമാണെന്ന് മനസ്സിലാക്കിയ ഡിവൈഎസ്പി ഈ സ്റ്റേഷനിൽ നിന്ന് വിളിച്ചിറക്കിക്കൊണ്ട് പോയി. അതെങ്ങനെ എം എൽ എ വിളിച്ചിറക്കിക്കൊണ്ട് പോയെന്നാകും? M L A already ഡിവൈഎസ്പിയും കൂടെ കൂടെ, അതായത് ലോ ആൻഡ് ഓർഡർ കൈകാര്യം ചെയ്യുന്ന ഒരു ഡിവൈഎസ്പിയെ വിളിച്ചുകൊണ്ടാണ്. മലയോര കർഷകർ ഇന്ന് ഫോറസ്റ്റുകാരെയും കൊണ്ടും വന്യമൃഗങ്ങളെയും കൊണ്ടും പൊറുതി മുട്ടിയിരിക്കുകയാണ്. വിഷയം പറഞ്ഞു.
കുരങ്ങിൻ്റെ കണ്ട അത് ഇല്ല ഇല്ല ഇല്ല.
ഇതുവരെ ഫോറസ്റ്റുകാർ വന്നിട്ടുണ്ടോ ഇതിന്റെ പേരിൽ പറഞ്ഞു? ഇല്ല, വരത്തില്ല. ചേച്ചി വന്നിട്ടുണ്ടോ?
ഒരു ഞങ്ങൾക്കൊരു പിന്നെ ഒരു തേങ്ങ പോലും ഞങ്ങൾക്ക് കിട്ടത്തില്ല ഇപ്പം.
തേങ്ങ കോന്നി
പിന്നെ ഞങ്ങൾക്ക് കൊച്ചിനെ.
ജനീഷ് കുമാർ സാറ് അത് ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു കേരളത്തിലൊരു എം എൽ എ, ഒരു പൊതു ഒരു ജനകീയ നേതാവ് ഇതിനകത്ത് ഇങ്ങനെ ഒരു കാര്യത്തിൽ ബന്ധപ്പെടുന്നത്.
ആ സാർ, അത് തന്നെ
അത് ഏറ്റവും നല്ലൊരു കാര്യം തന്നെയാണ്.
ബന്ധപ്പെടുന്നത്
ജനങ്ങൾക്ക് ബുദ്ധിമുട്ട് കൊണ്ട് കിടന്നുറങ്ങാൻ പറ്റത്തില്ലല്ലോ. ഈ ആനയും പന്നിയും കടുവയും പുലിയും ഇതുകൊണ്ടൊക്കെ ഭയങ്കര വിഷയം ജനങ്ങൾക്ക്.
പറ്റത്തില്ല. ആ ജനങ്ങൾക്ക്
ഇത് സംരക്ഷണ വേലി കെട്ടി ആവശ്യമുള്ളതിനെ വനത്തിൽ വളർത്തുക.
ആ ഹാ
ഇപ്പോൾ തന്നെ ഇവിടെ മഴ സന്ധ്യ കഴിഞ്ഞാൽ ആന ഇറങ്ങും, ആന ഇറങ്ങും.
ആന ഇറങ്ങും. അതിന് വേണ്ടതായിട്ട്
ഏഴ് മണി കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് പോക്ക് വലിയ ബുദ്ധിമുട്ടാണ്. ആ
വലിയ ബുദ്ധിമുട്ടാണ്. ആ ഹാ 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 ഓക്കെ. കഴിഞ്ഞ ദിവസം ഈ എം എൽ എ ഈ പറഞ്ഞ കാര്യത്തിനെ സപ്പോർട്ട് ചെയ്യുന്നോ അതോ
എം എൽ എ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്തേ പറ്റത്തുള്ളൂ. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിരപരാധികളെ അങ്ങനെ പിടിച്ചോണ്ട് വരരുതല്ലേ, വരരുത്.
പിടിച്ചത് വരില്ലേ?
അവരാരാന്ന് പറഞ്ഞാൽ അതിനെ ഈ കറണ്ടടിച്ച് ആരാന്ന് വെച്ചാൽ അവരെ പിടിക്കുക, അല്ലാത്ത ഈ പാവങ്ങളെ പിടിച്ചുകൊണ്ട് വന്ന് ഉപദ്രവിക്കാൻ ശരിയല്ല.
ആണോ ആണോ
മൊത്തത്തിലുള്ള വികാരത്തിൻ്റെ പുറത്ത് എം എൽ എ ജനം വന്യമൃഗങ്ങളുടെ ശല്യം അത് നമുക്കൊരു ഒരു വിഷയം തന്നെ.
ആണോ തന്നെ
പക്ഷേ പൊതുവേ ഈ ഫോറസ്റ്റ് ഒരു വൈരാഗ്യം ജനങ്ങൾക്കുണ്ട്. എന്ന് വെച്ചാൽ ഇത്രയും മൃഗങ്ങളുടെ ശല്യമാണ്.
ഫോറസ്റ്റിനോട് ആ ആണല്ലേ?
പക്ഷേ ഇതിനൊരു പരിഹാരം എന്ന് വെച്ചാൽ മനുഷ്യൻ കാട്ടിലോട്ട് കയറട്ടെ, ഈ മൃഗങ്ങളൊന്നും കാണത്തില്ല.
ആണോ ആണോ
നേരത്തെ നമ്മൾ ഒരു പത്ത് വർഷം മുമ്പൊക്കെ ഇതുവഴി നടക്കുമ്പോൾ നമുക്കൊന്നും പേടിയില്ല. പേടിയെന്ന് പറഞ്ഞാൽ ആരും പറയാം പുന്നക്കുടി പൊട്ടൻ അല്ലെങ്കിൽ മറ്റേ പിശാച് അതുവഴി പോകല്ലെന്നാണ് പറയുന്നത്.
പറയുന്നത്
ഇപ്പം അങ്ങനല്ല. ഇപ്പം കടുവുണ്ട്, പുലിയുണ്ട്, മ്ലാവുണ്ട്, ഇപ്പം നടക്കാൻ പറ്റില്ല. അപ്പോൾ അത് വന്യമൃഗങ്ങൾ മനുഷ്യൻ ഈ നിയമം തന്നെ മാറ്റണം.
നിയമ നിയമം തന്നെ മാറണം.
ഈ നിയമം മാറ്റിയിട്ട് മനുഷ്യന് കാട്ടിൽ കയറാനുള്ള നിയമം ഉണ്ടാക്കി കൊടുക്കണം.
ആ കാണത്തില്ല.
എന്നാൽ ഇതൊന്നും കാണത്തില്ല.
ഇവിടുത്തെ ഇവിടെ ഇപ്പോൾ രണ്ട് മൂന്ന് പേരോട് സംസാരിച്ചപ്പോൾ ജനങ്ങൾക്ക് പ്രതികരിക്കാൻ പേടി. കാരണം ഫോറസ്റ്റുകാർ കള്ളക്കേസിൽ കൊടുക്കുമോ എന്നൊരു ഭയം. അത് അതിനെപ്പറ്റി എന്താണ്?
ഇല്ല, നമുക്ക് അങ്ങനെ പേടിച്ചിട്ട് ജീവിക്കാൻ പറ്റത്തില്ല.
പറ്റത്തില്ല.
നമ്മളുള്ള കാര്യം ഓപ്പണായിട്ട് പറയുന്നത് അതല്ല.
ഇവിടുത്തെ ഒരു രണ്ട് മൂന്ന് ചേട്ടന്മാർ ഇപ്പോൾ പറഞ്ഞു
ഫോറസ്റ്റുകാർ കള്ളക്കേസ് എങ്ങനെ കൊടുക്കാനാ?
ആ
അവർ എൻ്റെ അറിവിൽ ഞാനിതുവരെ ഫോറസ്റ്റ് കേസിലൊന്നും പെട്ട രണ്ട് കേസും റോഡ് വെട്ട് കേസല്ലാതെ വേറെ ഫോറസ്റ്റ് കേസൊന്നും നമുക്ക് പറയുമ്പോൾ പിന്നെ നമുക്ക് പേടിക്കാൻ പേടി ന്യായമായിട്ട് റോഡ് വെട്ടാൻ പോയതിൻ്റെ കേസാണ്.
കേസൊന്നും ഇല്ല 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 അത് ന്യായമായിട്ടുള്ള കേസാണ്. ആ
അല്ല പിന്നെ നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല, ഫോറസ്റ്റുകാരെ പേടിക്കേണ്ട കാര്യമില്ല.
കാര്യം
അവർ നമ്മൾ വന്ന് സഹകരി നല്ല രീതിയിൽ സഹകരിച്ച് പോകുന്നുണ്ട്. അവരുമായിട്ട് നമ്മൾ എൻ്റെ അറിവിൽ അവർ നല്ലതായിട്ട് പിന്നെ അവർ ജോലിയുടെ ഭാഗമായിട്ട് അവർ ചെയ്തായിരിക്കാം. ഇവിടെ പണ്ടും ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നടന്നിട്ടുണ്ട്, പിടിച്ചിറക്കിക്കൊണ്ട് പോയിട്ടുണ്ട്. അന്നൊന്നും ഇത് സംഭവിച്ചിട്ടില്ല. ഇങ്ങനെ ഇപ്പോൾ ഒരു ഈ ജനങ്ങൾ തന്നെ മടുത്തു. ജനങ്ങൾ ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ റോഡിൽ കൂടെ ഇറങ്ങി നടക്കാൻ പറ്റുന്ന സ്ഥിതിയിലാണ് വന്യമൃഗങ്ങൾ വളർന്നു കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ ഒരു പ്രതിഫലനമായിരിക്കാം എം എൽ എ കൂടി എം എൽ എക്ക് ഇത്രയും ഈ സോഷ്യൽ മീഡിയകൾ ഇത്രയും സപ്പോർട്ട് കിട്ടുന്നത്.
ഈ ഒരു സപ്പോർട്ട് കിട്ടിയത് സപ്പോർട്ട് കിട്ടിയത്
എന്ന് ജനങ്ങളെ പൊറുതിമുട്ടി നിൽക്കുക. അപ്പോൾ അതിൻ്റെ ഒരു ബേസായിട്ട് എം എൽ എ കിട്ടുന്നതാണ്.
ആ അത് തന്നെ. ആന ഇവിടെ ആന വരുമ്പോൾ എങ്ങനെ ഫോറസ്റ്റുകാർ വരാറുണ്ടോ?
ഫോറസ്റ്റുകാർ
സ്പോട്ടിലെത്താറില്ല.
സ്പോട്ടിലെത്താറില്ല. ആ ഹാ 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 അത് ശരിക്കും പറഞ്ഞാൽ വന്യജീവിയുടെ ആക്രമണമുണ്ട് ഇവിടെ ഈ ഏരിയയിൽ.
ഇല്ല.
കൃഷിയൊക്കെ നശ കൃഷി നശിപ്പിക്കും.
ആക്ര കൃഷി നശിപ്പിക്കും.
അന്നേരം യാ വേണ്ട വിധത്തിലുള്ള യാതൊരു
ഒരു അവർക്ക് ഒരു സംരക്ഷണവും ഇല്ല.
സംരക്ഷണമില്ല, യാതൊരു ഉത്തരവാദിത്വവും ഇല്ല. ഈ ഫീൽഡ് പരിശോധനയ്ക്കായിട്ട് ഫോറസ്റ്റുകാർ വരുന്നതായിട്ട് വല്ലതും
അതില്ല, അത് അങ്ങനെ കാണാറില്ല.
അങ്ങനെ കാണാറില്ല അല്ലേ? കാണാറില്ല. വോൾട്ട് മാത്രമേ ഉള്ളൂ. ഈ പന്ത്രണ്ട് വോൾട്ടിൽ കൂടുതൽ ഷോക്ക് ആനയുടെ ദേഹത്ത് അടിച്ചതിന് ശേഷമാണ് ആന ചരിഞ്ഞതെന്നാണ് അദ്ദേഹത്തിന്റെ റിപ്പോർട്ട്. നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മൾ നിൽക്കുന്ന പാടം സ്റ്റേഷന് തൊട്ടടുത്തുള്ള ഒരു സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ പ്രകൃതി രമണീയമായിട്ടുള്ള അടിപൊളി അടിപൊളി ഒരു സ്ഥലത്താണ് നിൽക്കുന്നത്. അതുകൊണ്ട് ഏകദേശം ആ മലയുടെ അടുത്തായിട്ട്, ആ വലിയൊരു മലയുണ്ട്, ആ മലയുടെ അടുത്തായിട്ട് വരും പാടം സ്റ്റേഷൻ. അപ്പോൾ നമ്മളിപ്പോൾ അവിടുന്ന് കുറച്ച് ബൈറ്റുകൾ എടുത്തായിരുന്നു, അത് നിങ്ങളിപ്പോൾ കണ്ടു കാണുമല്ലോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവിടെ വരാനുണ്ടായ കാരണം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ തരംഗമായി നിൽക്കുന്ന ഒരു സ്ഥലം പാടത്തെ forest സ്റ്റേഷനും അതിന് അനുബന്ധമായിട്ടുള്ള കാര്യങ്ങളും. അപ്പോൾ ഇന്ന് ഞാൻ നടുവത്തുമൂഴി റേഞ്ച് ഓഫീസിൽ ഞാൻ ഒരു വിവരാവകാശം കൊണ്ട് ഞാൻ വന്നു. ഇത് അണ്ടറിൽ വരുന്ന ഒരു സ്റ്റേഷനാണ് പാടം. അപ്പോൾ വിവരാവകാശം വെക്കണമല്ലോ, വിവരാവകാശം വെച്ചാലല്ലേ ഈ ആന റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ അറിയാൻ പറ്റൂ. അപ്പോൾ ഞാൻ അവിടെ ചെന്നപ്പോൾ ഉണ്ടായ ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ, സ്റ്റേഷനിൽ ഒരു ചേച്ചി ഇരിപ്പുണ്ടായിരുന്നു. ആ ചേച്ചി പറഞ്ഞത്, ഇവിടെ ഉണ്ടായിരുന്ന ഒരു പ്രിൻ്റർ ഏറെ അവിടുത്തെ ഒരു ക്ലർക്ക് സാറും അവിടുത്തെ റേഞ്ച് ഓഫീസറും കൂടെ എടുത്തുകൊണ്ട് ഡിവിഷനിൽ പോയെന്ന്. അതായത് അവിടെ വിവരാവകാശം സ്വീകരിക്കാൻ ആരുമില്ല എന്നാണ് അവിടുത്തെ ചേച്ചി പറഞ്ഞത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ വീഡിയോ ക്ലിപ്പ് ഒന്ന് കണ്ടു നോക്ക്.
ടൈപ്പിസ്റ്റും എല്ലാവരും കൂടെ ഒരു അത്യാവശ്യമായി ബന്ധപ്പെട്ട് ഡിവിഷനിൽ പോയിരിക്കുകയാണ്.
ഓക്കെ, അപ്പോൾ ഇവിടെ ആരും ഇല്ലല്ലേ? Very nice.
നിങ്ങളിതിൻ്റെ ഒരു കോപ്പി എടുത്തോ? ഞാൻ
കോപ്പി എടുത്താൽ പറ്റുകയില്ല എനിക്ക്, നമുക്കത് ഒഫീഷ്യലായിട്ട് തരണം.
ഇതായിട്ട് കാണാനുള്ള ഓരോ അതൊന്നും ഇതെല്ലാം എടുത്തുകൊണ്ട് പോയിരിക്കും അവർ പ്രിൻ്റ് എടുക്കാനും ഒക്കെ ആയിട്ട്.
ഒരു ഒരാവശ്യമായിട്ടൊരു ഓഫീസിൽ വന്നു കഴിഞ്ഞാൽ എടുക്കാൻ ആളില്ലെന്നോ.
ഇത് ഓഫീസിലെ ഒരു കാര്യത്തിന് വേണ്ടി, മെയിൻ കാര്യത്തിന് വേണ്ടി ഒരു ആന ചരിഞ്ഞ വിഷയവുമായി ബന്ധപ്പെട്ട് ഓവർ കേസ് ബുക്ക് ചെയ്തിരിക്കുക. അത് ഇന്ന് കോടതിയിൽ അത് ഫയൽ പുട്ടപ്പ് ചെയ്യണം. ആ വിഷനിൽ പോയിരിക്കുക അത് ചെയ്യാൻ കമ്പ്യൂട്ടറിൽ ചെയ്ത് ഇവിടുന്ന് പ്രിൻ്ററും എല്ലാം എടുത്തോണ്ടാണ് പോയിരിക്കുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത്.
പ്രിൻ്റർ എടുത്തുണ്ടാവും വൈകി.
ആ അതുകൊണ്ടാണ് അവനെ കോപ്പി എടുക്കാൻ പറ്റത്തില്ലെന്ന്.
കാരണം എനിക്കും പണ്ട് ഇതുപോലെ കള്ളക്കേസ് കൊടുത്ത് നമ്മളെയും പെടുത്തിയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ എടുത്തത്. കാരണം പറയാനൊക്കെ തന്നെ നാളെ നമ്മളെയും കേസിൽ പെടുത്തുമോ എന്ന്. കാര്യം ഇപ്പോൾ ഇപ്പോൾ M L A M L A ഒരു നല്ല കാര്യം ചെയ്തിട്ട് ആ എം എൽ എ ഇപ്പോൾ പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു കൂട്ടം നല്ലവരായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരെല്ലാം കൂടെ ചേർന്ന് എം എൽ എ പെടുത്താൻ വേണ്ടി രണ്ടും കൽപ്പിച്ച് ഇറങ്ങിയിരിക്കുകയാണ്, കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണെന്ന് ഇപ്പോൾ എനിക്ക് ബോധ്യമായി. കാരണം ഈ നടുവത്തുമൂഴി റേഞ്ച് ഓഫീസിൽ ചെന്നപ്പോൾ അതായത് ഉദ്യോഗസ്ഥന്മാരെല്ലാം കൂടെ കള്ളത്തരം കാണിക്കാൻ വേണ്ടി തന്നെ ആണെന്ന് തോന്നുന്നു ഈ പ്രിൻ്ററും എടുത്തുകൊണ്ട് ഈ നടുവത്തുമൂഴി റേഞ്ച് ഓഫീസിൽ ഇരിക്കുന്ന പ്രിൻ്റർ നടുവത്തുമൂഴി റേഞ്ച് ഓഫീസിൽ ഇരുന്നാൽ പോരെ, അവിടെ ഇരിക്കുന്ന ക്ലർക്ക് അവിടെ ഇരുന്നാൽ പോരെ, അവിടുന്ന് ഡിവിഷനിൽ പോകേണ്ട വല്ല കാര്യമുണ്ടോ? അപ്പോൾ ഇവിടുന്ന് എന്തോ ആധികാരികമായിട്ട് ഇവിടുത്തെ ഒരു വിവരാവകാശം കൊണ്ട് ചെന്നാൽ പോലും അക്സെപ്റ്റ് ചെയ്യാൻ ഒരാളും ഇല്ലാത്ത സ്റ്റേജിലാക്കിക്കൊണ്ട് സ്റ്റേഷനിലെ പ്രവർത്തനങ്ങളെ സ്തംഭിപ്പിച്ചുകൊണ്ട് ഉദ്യോഗസ്ഥന്മാരെല്ലാം കൂടെ എന്തോ പ്ലാൻ ചെയ്ത് എം എൽ എക്കും അതിന് ചേർന്ന് നിൽക്കുന്നവരെയും കൂടെ പെടുത്താൻ വേണ്ടി ശക്തമായിട്ട് പ്രവർത്തിക്കുന്നു എന്നാണ് എനിക്ക് മനസ്സിലാ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പാടം സ്റ്റേഷനിലെ ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസറിൻ്റെ ഒരു മുൻകാല ചരി ചരിത്രം കൂടെ പറഞ്ഞിട്ട് വേണം നമുക്ക് ഈ ഒരു ആന വിഷയത്തിലേക്ക് പോകാൻ. അതായത് രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ സാർ ഇരുന്ന ഒരു സ്ഥലം, ഇതിന് മുന്നേ ഇരുന്ന ഒരു സ്ഥലം സ്ഥലത്ത് അതായത് ഗുരുനാഥൻ മണ്ണ് എന്ന് പറഞ്ഞ സ്റ്റേഷനിൽ ഒരു കാട്ടുപോത്ത് വേട്ടയാടിയ സംഭവമുണ്ട് രണ്ടായിരത്തി പത്തൊൻപതില്. ഒന്ന് നോട്ട് ചെയ്ത് വെക്കണേ. അതായത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ കാട്ടുപോത്തിനെ പിടിച്ച സംഭവത്തിൽ ഈ സംഭവത്തിലെ ഇതിന്റെ ബാക്കിയുള്ള അവശിഷ്ടങ്ങളെ കാടിനകത്ത് കൊണ്ട് കുഴിച്ചിട്ടിട്ട് അത് കേസിൽ നിന്ന് കേസിലെ പ്രധാന സ്ഥലത്തെ പ്രധാനികളായിട്ടുള്ള ആൾക്കാരുടെ നിന്ന് മണി വാങ്ങിച്ചിട്ട് അത് ഇല്ലായ്മ ചെയ്യാൻ ശ്രമിച്ചതിന് ഇദ്ദേഹത്തെ കയ്യോടെ പിടിച്ചു. അതാണ് ഇവിടുത്തെ ഒരു ഹൈലൈറ്റ്. എന്നിട്ട് ഇദ്ദേഹം ഒന്നര കൊല്ലം വീട്ടിൽ ഇരുന്നിട്ട് ഒന്നര കൊല്ലം വീട്ടിലെ സർവീസും അതുപോലെ തന്നെ മൂന്ന് ഇൻക്രിമെന്റും കൂടെ forest ഡിപ്പാർട്ട്മെന്റ് തടഞ്ഞു വെച്ചിരിക്കുന്നത്. ആ ഒരു വ്യക്തിയാണ് ഈ ഒരു കേസ് ആസ്പദമായിട്ട് സാർ ഡെപ്യൂട്ടി സാർ സംഭവം അറിഞ്ഞില്ല. സംഭവം അറിഞ്ഞത് മെയ് പത്താം തീയതി. അറിഞ്ഞത് ആരാണെന്ന് ആരാണെന്നാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. ഈ ഈ ഇതിൻ്റെ എല്ലാം ഹെഡായിട്ടുള്ള ഒരു വ്യക്തിയുണ്ട്, നമ്മുടെ ബഹുമാന ബഹുമാനപ്പെട്ട ഡി എഫ് ഒ അവറുകൾ. ഈ ഇദ്ദേഹം മെയ് പത്താം തീയതിയാണ് ഈ ഒരു സംഭവം അറിയുന്നത്. അന്നേരവും ഈ ഡെപ്യൂട്ടി സാർ അറിഞ്ഞില്ല. അതോടൊപ്പം ഇതിൽ ഈ ഇദ്ദേഹത്തിൻ്റെ കൂടെ ഇരുന്ന പന്ത്രണ്ട് ബീറ്റ് forest ഓഫീസർമാരുണ്ട്, അതിൻ്റെ കൂടെ കുറേ വാച്ചർമാരും ഉണ്ടായിരുന്നു. ഇവരാരും ഈ സംഭവം അറിഞ്ഞില്ല എന്നാണ് ഇതിനകത്ത് അതിലും വലിയൊരു രസകരമായിട്ടുള്ള ഹൈലൈറ്റ്. അപ്പോൾ എന്തായാലും ശരിക്കും പറഞ്ഞാൽ പോലീസ് സ്റ്റേഷനിൽ ജനമൈത്രി പോലീസ് എന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്, അതിവിടെ നടപ്പിലാക്കുന്നുണ്ട്. ചിന്ന ചിലടത്തൊക്കെ ചെറിയ ചെറിയ ഇഷ്യൂസ് ഉണ്ടാവും, എന്നാലും നമുക്ക് അടച്ചാക്ഷേപിക്കാറില്ല. നല്ലവരായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ ഫോറസ്റ്റിലും ഉണ്ട്, പോലീസിലും ഉണ്ട്. പക്ഷേ ഇവിടെ ഞാനിന്ന് കണ്ട ഒരു കാഴ്ച, മോഡൽ forest ഓഫീസ് എന്ന് പറഞ്ഞാണ് എഴുതി വെച്ചിരുന്നത്. ഞങ്ങൾക്ക് പേടിയാ പറയാൻ. അതായത് ഇന്ന് ഞാൻ ഈ പാടം സ്റ്റേഷൻ റിലേറ്റ് ചെയ്തിട്ട് അവിടെ നിന്ന് കറങ്ങിയപ്പോൾ അവിടുത്തെ ജനങ്ങൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇവർ കള്ളക്കേസ് ഞങ്ങളെ കൊടുക്കും, അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാൻ പേടിയാണെന്നാണ് അടിവരയിട്ട്. അപ്പോൾ എന്തായാലും ആന വീണ സംഭവം നമ്മുടെ ഡി എഫ് ഒ സാർ അറിഞ്ഞു. ഡി എഫ് ഒ സാർ അറിഞ്ഞതിന് ശേഷം അവർ കേസെടുക്കുന്നു. കേസെടുത്തതിന് ശേഷം കേസെടുത്തതിന് എടുത്തതിന് ശേഷം നമ്മുടെ വെറ്റിനറി സർജൻ വരുന്നു, അദ്ദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യുന്നു. പോസ്റ്റ്മോർട്ടത്തിനകത്ത് അദ്ദേഹം പറയുന്ന ഒരു കാര്യം അടിവരയിട്ട് പറയേണ്ടത്, ആന വരുന്നതിന് ഫെൻസ് ഇട്ടിട്ടുണ്ട്, ഫെൻസിങ്ങിന് പന്ത്രണ്ട് വോൾട്ട് മാത്രമേ ഉള്ളൂ. ഈ പന്ത്രണ്ട് വോൾട്ടിൽ കൂടുതൽ ഷോക്ക് ആനയുടെ ദേഹത്ത് അടിച്ചതിന് ശേഷമാണ് ആന ചരിഞ്ഞതെന്നാണ് അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ട്. അപ്പോൾ സാറുമാരൊന്ന് ഒന്ന് തീരുമാനിച്ചു, അപ്പോൾ ആരോ മനഃപൂർവ്വം കരണ്ട് അടുപ്പിച്ചതിന് ശേഷമാണ് ആന ചരിഞ്ഞതെന്നുള്ള തീരുമാനത്തിൻ്റെ പുറത്ത് സാറുമാർ എല്ലാ ദിവസവും സാറുമാർക്ക് സി ആർ പി സി എന്തുവാന്നോ ക്രിമിനൽ പ്രൊസീജിയർ കോഡ് എന്തുവാന്നോ രണ്ടും ഒന്നാണേ എന്താണെന്നോ സാറുമാർക്ക് ഇതിനെപ്പറ്റി യാതൊരു ഐഡിയ ഇല്ല. ഐഡിയ ഇല്ലാതെ സാറുമാർ എന്നും വണ്ടി എടുത്ത് നേരെ ഈ പറയുന്ന ആന ചരിഞ്ഞ സ്ഥലത്തേക്ക് പോകും. അവിടുന്ന് കുറച്ച് ആൾക്കാരെ വിളിച്ച് വണ്ടിയെ കയറ്റും, നേരെ കൊണ്ടുവരും, ക്വസ്റ്റ്യൻ ചെയ്യും, വീണ്ടും അവരെ തുറന്നേ കെട്ടിക്കൊണ്ട് വന്ന, അതായത് ശരിക്കും പറഞ്ഞാൽ ഒരു ഈദി അമീൻ്റെ നാടിൻ്റെ നാടിനെക്കാട്ടിലും കഷ്ടമാണ് ഈ ഫോറസ്റ്റുകാരെ ചെയ്തു കൂട്ടുന്ന അമളികൾ. കാരണം പൊന്നുമത്തയുടെ സംഭവം തന്നെ നിങ്ങൾക്കറിയാം. അതായത് പാവം പിടിച്ച പൊന്നുമത്തയെ കിണറ്റിക്കൊണ്ട് തെള്ളിയിട്ട് കൊന്നിട്ട് ഇവർ ആ കേസ് എന്താക്കി. അതുപോലെ എന്നെ ഈ പറഞ്ഞ എന്നെ കള്ളക്കേസിൽ കൊടുക്കാൻ വേണ്ടി അതെ അന്നില്ലാത്ത നിയമങ്ങൾ ഉണ്ടാക്കി. അങ്ങനെ പല കാര്യങ്ങളും എടുത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവർക്ക് സി ആർ പി സി കോഡും ഇല്ല, ഒന്നും ക്രിമിനൽ പ്രൊസീജിയർ കോഡും ഇല്ല, ഒന്നുമില്ല. ഇവർക്ക് തോന്നുന്നതാണ് ഏറെ കയ്യോ കൊള്ളാൻ കാര്യക്കാരൻ. അതാണ് ഇവിടെ നടക്കുന്നത്. ഇപ്പൊ തന്നെ പാടം സ്റ്റേഷനടുത്ത് വന്ന് അവിടുത്തെ ജനങ്ങളോട് ചോദിച്ചപ്പോൾ ജനങ്ങൾ പറയുന്നത് സാറുമാർ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ സാറുമാർ ഞങ്ങളെ കേസിൽ കൊടുക്കുമെന്ന്. ഇതാണ് സാറുമാരുടെ നിയമവും നിയമത്തിന്റെ ചട്ടവും. പിന്നെ പറയുന്നത് എന്താണ്? കേന്ദ്ര സർക്കാരിന്റെ പ്രത്യേക നിയമമുണ്ടെന്ന്. എവിടെ എന്ത് നിയമമാണ് സാറുമാർ? ഇപ്പൊ തന്നെ എം എൽ എ വന്ന് ചോദിച്ചൊരു ഒരു ചോദ്യം എന്ത് എന്ത് നിയമത്തിന്റെ പുറത്താണ്, എന്ത് നിങ്ങൾ അറസ്റ്റ് ചെയ്തതിന്റെ നടപടിക്രമങ്ങളുണ്ടോ എന്ന് വ്യക്തമായിട്ട് അടിവരയിട്ട് ചോദിച്ച രണ്ട് മൂന്ന് ചോദ്യങ്ങളുണ്ട്. ഒന്നിനും സാറുമാർക്ക് ആൻസർ ഇല്ല. ഡിവൈഎസ്പിയുടെ സാന്നിധ്യത്തിലാണ് ഈ കാര്യങ്ങൾ ചോദിച്ചിരിക്കുന്നത്. അതോടൊപ്പം പശ്ചിമഘട്ട മലയോര മേഖല അങ്ങേയറ്റം, കേരളത്തിന്റെ അങ്ങേയറ്റം തൊട്ട് ഇങ്ങേയറ്റം വരെയുള്ള പശ്ചിമഘട്ട മലയോര മേഖലയിലുള്ള കർഷകർ, എന്റെ മുന്നിൽ നിൽപ്പുണ്ട് ഒരു പാവം പിടിച്ചു വന്നു. ഇദ്ദേഹം പറഞ്ഞു, ഒന്ന് തിരിച്ച് ക്യാമറ. ചേട്ടാ എന്താണ് ചേട്ടാ ചേട്ടൻ ഇപ്പൊ പറഞ്ഞേ കൊരങ്ങന്റെ വിഷയം പറഞ്ഞു?
കുരങ്ങിൻ്റെ കണ്ട അത് ഇല്ല ഇല്ല ഇല്ല.
ഇതുവരെ ഫോറസ്റ്റുകാർ വന്നിട്ടുണ്ടോ ഇതിന്റെ പേരിൽ പറഞ്ഞു? ഇല്ല, വരത്തില്ല. ചേച്ചി വന്നിട്ടുണ്ടോ?
ഒരു ഞങ്ങൾക്കൊരു പിന്നെ ഒരു തേങ്ങ പോലും ഞങ്ങൾക്ക് കിട്ടത്തില്ല ഇപ്പം.
തേങ്ങ
എന്നിട്ട് ഞങ്ങൾക്ക് കൊച്ചിനെ സ്കൂളിൽ കൊണ്ട് വിട്ടാലേ, ട്യൂഷന് കൊണ്ട് വിട്ടാലേ ഞാൻ മേളിൽ വന്ന് നിൽക്കണം.
ആ
ഞങ്ങൾക്ക് ഇവിടെ ആനയുള്ളപ്പോൾ ഈ ഫോറസ്റ്റിൻ്റെ താഴ്വശത്താണ് ആന വന്ന് നിൽക്കുന്നത്.
ആ
പിള്ളേരെയൊക്കെ വൈകിട്ട് ട്യൂഷന് കൊണ്ട് വിട്ട് നമ്മൾ പേടിച്ചാണ് ഇവിടെ നിൽക്കുന്നത്.
പേടിച്ചാ നിൽക്കുന്നത്. അതാണ് അതാണ്
ആ ലൈൻസിൻ്റെ അവിടെ അതിലേക്കൂടാണ് ആന കയറിപ്പോയത് കഴിഞ്ഞ.
ഇവിടെ ഫോറസ്റ്റുകാർ വന്ന് ഈ ഇടയ്ക്കിടയ്ക്ക് വന്ന് ചെക്ക് ചെയ്യുന്ന കാണാറുണ്ടോ?
അങ്ങനൊന്നും ചെക്ക് ചെയ്യുന്നില്ല.
അങ്ങനൊന്നും ചെയ് ആന വന്ന് ആനയാണ് ഫോറസ്റ്റിന്റെ ഡ്യൂട്ടി എടുത്തിരിക്കുന്നത്.
ഫോറസ്റ്റുകാരൊന്നും ഈ ആനയൊക്കെ വരുമ്പോൾ ഒന്ന് വരും.
അതെ, ആനയുടെ പേരും പറഞ്ഞ് പുട്ടടിക്കാ പുട്ടടിക്കാതെ ആനയെ ഓടിച്ചു വേണ്ട സ്ഥലത്ത് ആനയെ നിർത്തേണ്ടടുത്ത് നിർത്താൻ ആദ്യം പഠിക്കണം സാറേ.
ഒരു പന്നി ചവിട്ടി
ഞാനിത് എല്ലാ ഫോറസ്റ്റുകാരെ അടച്ചാക്ഷേപിക്കുകയല്ല, നല്ലവരായിട്ടുള്ള ഒരു കൂട്ടം ഉദ്യോഗസ്ഥന്മാർ കൂടെ പേരുദോഷം കേൾപ്പിക്കാൻ ഇതുപോലുള്ള താന്തോന്നിത്തരം കാണിക്കുന്ന ഉദ്യോഗസ്ഥന്മാരെ നിലയ്ക്ക് നിർത്തേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഇനിയെങ്കിലും ഈ നിയമം ശക്തമായിട്ട് തിരുത്തി എഴുതിയില്ലെങ്കിൽ ഇനിയും പല രീതിയിലുള്ള പല രീതിയിലുള്ള ജനങ്ങളുടെ ജനങ്ങളുടെ രോദനം, അതാണ് എം എൽ എ ഇവിടെ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത് രോദനം. ഈ പാടം സ്റ്റേഷൻ, ആ മലനിരകൾ കണ്ടല്ലോ, ഞാൻ നമ്മൾ മുമ്പേ മുമ്പേ കാണിച്ചല്ലോ, ആ മലനിരകൾ നിരകളുടെ അവസാനമാണ് പാടം സ്റ്റേഷൻ എന്ന് പറഞ്ഞ ആ സ്റ്റേഷൻ. ആ സ്റ്റേഷന്റെ അവസാനം, ഈ പാടം സ്റ്റേഷന്റെ അവസാനത്തിലേക്ക് ഇവിടെ ജനങ്ങൾ പൊറുതിമുട്ടി കഴിയുമ്പോൾ ഇതുപോലുള്ള കർഷകർ, ഇതുപോലുള്ള കുഞ്ഞുങ്ങൾക്കൊക്കെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ പൊന്നുമത്തായിയെ പോലുള്ള അവരുടെ വീട്ടുകാരും അങ്ങനെ പലരും നടുറോഡിൽ വന്ന് ഏറെ അവർ ഒരു അക്രമം അഴിച്ചുവിടാൻ സാധ്യതയുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഉള്ളതെന്ന് പറഞ്ഞാൽ ഇപ്പം പിന്നെ പന്നിയുടെ ശല്യം ഭയങ്കര ശല്യമുണ്ട്.
ശരി, ആ
പിന്നെ ആന കഴിഞ്ഞ പ്രാവശ്യം കൊണ്ട് ആ ലയത്തിൻ്റെ അവിടെ വരെ വന്നതാണ്.
ആ
ആ ലയത്തിൻ്റെ ആ ചുറ്റുവട്ടം വരെ വന്നതാണ്.
ആ
ഇതിലേക്കൂടെ ആയിരുന്നു ആനയുടെ പോക്കും വരവൊക്കെ.
പോക്കുമരമൊക്കെ ആ
അപ്പോൾ ഇതിലൊക്കെ ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനൊക്കെ തട്ടാക്കുടി അവിടെ കുറച്ച് പത്ത് അമ്പത് ഏക്കറോളം ആൾക്കാരുണ്ട്. അവിടെ കുറച്ച് ആൾക്കാർ താമസിക്കുന്നുണ്ട്.
താമസിക്കുന്നുണ്ട്. ആ
ആ താമസിക്കുന്ന ആൾക്കാർക്കൊക്കെ രാത്രിയിലൊക്കെ ഭയങ്കര ഭയമാണ്.
ഭയങ്കര ഭയമാണ്. ഇപ്പം തന്നെ ഞങ്ങൾ വരുന്ന വഴിക്ക് തന്നെ കാട്ടുപോത്തിനെ കണ്ടില്ലേ?
എവിടെ?
കാട്ടുപോത്തിനെ കാണിച്ച് ഞങ്ങൾ ഈ വരുന്ന വഴിക്ക് ഇങ്ങോട്ട് നടുവത്ത് മുഴി ഇങ്ങോട്ട് വരുന്ന വഴിക്ക് റബ്ബറും തോട്ടത്തിൽ കാട്ടുപോത്ത് നിൽക്കുന്നു.
ആ
അപ്പം അങ്ങനത്തെ ഒരു അവസ്ഥയെ കൂടാണ് കടന്നു പോകുന്നത്.
പന്നി ഇവിടെ എത്രയോ വട്ടം ഞങ്ങൾക്ക് മുറ്റത്ത് പോലും ഇറങ്ങാൻ ഒക്കാത്ത അവസ്ഥയാണ്.
ഇവിടുത്തെ
പന്നിയും കുരങ്ങനും ഞങ്ങളുടെ ഏണ്ട ഒരു
അവസ്ഥയാണ്.
ആ കുരങ്ങ് കണ്ടോ, തെങ്ങ് കണ്ടോ, ഓ തെങ്ങ് കണ്ടോ, ഒരൊറ്റ
തെങ്ങ് പോലും ഇവിടെ നിർത്താൻ ഒക്കത്തില്ല. അതേ
ഒരെണ്ണം ഒരു
ഒരു വെള്ള ഒരു ചെറിയൊരു പിന്നെ ഇതുപോലും ഇല്ല, വെള്ളയ്ക്ക പോലും ഇല്ല.
വെള്ളയ്ക്ക പോലുമില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. പിന്നെ പോരാത്തത് മലയണ്ണാനും.
മലയണ്ണാൻ, ആ
പിന്നെ വേണാൻ
ആ മലയണ്ണ
മലയണ്ണാനും കണ്ടോ.
അതിനെക്കാട്ടിലും
ആ
ആണാണാണ്.
അത് എങ്ങനെയല്ലേ ഇപ്പം
അപ്പോൾ എന്തായാലും കർഷകരുടെ രോദനമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും പേടിയാണ്. പക്ഷെ മനസ്സ് തുറന്ന് പറയാൻ വരുന്ന കർഷകരെ നൂറ് ശതമാനം ഇവിടുത്തെ ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങളും ഇവിടുത്തെ സോഷ്യൽ മീഡിയയും ഇവിടുത്തെ പാർട്ടീസ് എല്ലാ ജാതി മത രാഷ്ട്രീയം എന്നില്ലാതെ എല്ലാവരും ഈ ഒരു വിഷയത്തിൽ Jenish Kumar M L A support ചെയ്യുന്നു എന്നാണ് ഇവിടുത്തെ ഒരു വലിയ ഹൈലൈറ്റ്. ഇവിടെ ഹൈലൈറ്റ് ആയിട്ടൊരു വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവരുടെ പ്രശ്നങ്ങൾ ഉദ്യോഗസ്ഥന്മാർക്ക് മോഡൽ ഫോറസ്റ്റ് സ്റ്റേഷൻ എന്ന് പറഞ്ഞ് സുഖലോലിതന്മാരെ പോലുള്ള എ സി റൂമും സെറ്റപ്പും വണ്ടികളും കൊടുത്ത് അതിനകത്തിരിക്കുമ്പോൾ സാറുമാരിറങ്ങി ബീറ്റ് ബീറ്റ് അതായത് ഒരു സ്റ്റേഷൻ്റെ പരിധിയിലുള്ള സ്ഥലങ്ങൾ അവർ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യാത്തതുകൊണ്ട് വന്യമൃഗങ്ങൾ ഇറങ്ങി ബുദ്ധിമുട്ടിക്കുന്നത് കാരണം ഇവർക്ക് വേണ്ടി ആണ് ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട നിങ്ങൾ ഇവരെ വോട്ട് കുത്തിയ ഒരു വ്യക്തി, വോട്ട് കുത്തി വിജയിപ്പിച്ച ജനീഷ് കുമാറിനെ പോലുള്ള എം എൽ എ ഇവരൊക്കെ വന്ന് ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ ഇടപെടേണ്ട ഒരു സാഹചര്യം
സാറേ ഇവിടെ ഒരു സ്ഥിരം ഇവിടെ ഒരു ഫോറസ്റ്റ് ഈ ബിൽഡിങ് നിർത്തണം. ഇവിടെ നിന്ന് പറഞ്ഞാൽ ഇവിടെ ഞങ്ങൾ ഇവിടെ എന്തെങ്കിലും ഒരു അനക്കം ആയ പോലും ഇവിടെ വീടുകളൊന്നും ഇല്ല. ഇവിടെ ഒരു ഫോറസ്റ്റുകാർ ഇവിടെ താമസിക്കണം.
ഒന്നുമില്ല. ഇവിടെ
നേരത്തെ ഉണ്ടായിരുന്നു ഫോറസ്റ്റുകാർ ഇവിടെ, ഫുള്ള് ഇവർക്ക് ഡ്യൂട്ടി ഇവിടെ ആയിരുന്നു.
ആ ഇവിടെ ആയിരുന്നു
രാവിലെയും വൈകിട്ടൊക്കെ ആയിരുന്നു ഡ്യൂട്ടി. ഇപ്പോൾ ഇപ്പോൾ ആരും ഇല്ല. ഒരു ലൈറ്റ് വല്ലപ്പോഴും കാണും ഒരു ലൈറ്റ് ഇടും.
ലൈറ്റ് ഇടും.
ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനൊക്കെ എന്തൊരു പേടിയാണ് അറിയോ.
ആ ഹാ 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 അപ്പോൾ എന്തായാലും കണ്ടില്ലേ, ഈ
അല്ല, ഉദ്യോഗസ്ഥന് എപ്പോഴും ഫോറസ്റ്റുകാരുണ്ടായിരുന്നു. ഇപ്പം ഏതോ ഒരു ഈ കാടൊക്കെ നോക്കുന്ന ഒരു ഒരു ഗാർഡനുണ്ട്.
ഗാർഡൻ വാർഡൻ വാർഡൻ.
പക്ഷേ അവിടെ ഒരു ലൈറ്റും അവിടെ സ്ഥിരം ഒരാൾ ഫോറസ്റ്റ് അവിടെ വേണം എന്തൊരാവശ്യത്തിന്.
വേണം. ഇതുവരെ ഇല്ല, ഇപ്പോഴും ഇല്ല, ഇല്ല.
ഇവിടെ ഇല്ല. ഇപ്പോൾ എത്ര എത്ര വർഷം കൊണ്ടില്ല ഇവിടെ ഫോറസ്റ്റ് ഇല്ല. മൊത്തം പാടത്ത് പോവുക, ഫുഡ് കഴിക്കുക, വരിക, പോവുക, അങ്ങനെയുള്ള ഇതാ.
ഇപ്പൊ കണ്ടല്ലോ എന്തിനാണ് ജനീഷ് കുമാറിനെ പോലുള്ള വ്യക്തികൾ ഇങ്ങനെ ഇറങ്ങി വന്ന് പറയേണ്ട അവസ്ഥ ആരുണ്ടാക്കി? ഫോറസ്റ്റുകാരുണ്ടാക്കി. ഇതെല്ലാവരെയും ഞാൻ പറയുന്നില്ല. ഇതുപോലുള്ള പുട്ടടിച്ചിരിക്കുന്ന സാറുമാരെ ഇതിന് മുന്നേ പൂർവ്വകാല ചരിത്രമുള്ള സാറുമാരും ഇതൊക്കെ ഒന്ന് ആലോചിച്ചുകൊണ്ട് വേണം ഇനിയുള്ള സ്റ്റേഷനിൽ പോയി ഇരിക്കാനെന്നും ഇരിക്കാൻ എന്നും കൂടെ കൂട്ടിച്ചേർക്കുന്നു. എം എൽ എ കുറ്റക്കാരനോ? ഇത് ഇവിടുത്തെ ഈ ഒരു ചോദ്യം ഇവിടെ വലിയ പ്രസക്തിയാണ്. കാരണം പാടത്തൊരു പ്രോഗ്രാം, അതായത് ഒരു ജനകീയ പ്രോഗ്രാമിന് വേണ്ടി എം എൽ എ വരുന്നു. എം എൽ എയോട് ഒരു പരാതി, പരാതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാധാരണപ്പെട്ട അന്യനാട് വിട്ട് അന്യനാട് വിട്ട് ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി ഈ നാട്ടിൽ വന്ന് ഒരു ജോലിയെടുക്കുന്ന ഒരു കൂലിപ്പണിക്കാരനായ ഒരു സാധാരണപ്പെട്ട ഒരു തമിഴ് സ്വദേശിയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി എന്നാണ് എം എൽ എ അനധികൃതമായിട്ട് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി എന്നാണ് എം എൽ എ കിട്ടിയ പരാതി. അതിൻ്റെ മേൽ, അതായത് വനത്തിൽ നിൽക്കേണ്ട ആന വനത്തിൽ നിൽക്കാതെ വനത്തിൽ നിന്നിറങ്ങി ജനവാസ മേഖലയിൽ വന്നപ്പോൾ ഷോക്കടിച്ച് മരിച്ച ഒരു ആനയ്ക്ക് വേണ്ടി ഒരു സാധാരണപ്പെട്ട ഒരു ഒരു ദേശത്തു നിന്ന്, അതായത് സ്വന്തം നാട്ടിൽ നിൽക്കാൻ കഴിയാതെ അന്യദേശത്ത് വന്ന് ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി നിൽക്കുന്ന ഒരു സാധാരണ പൗരനെ പിടിച്ചോണ്ട് പോയി എന്ന് സ്വന്തം മണ്ഡലത്തിലെ ജനങ്ങൾ പറഞ്ഞപ്പോൾ ആ എം എൽ എ പിന്നെ എന്താണ് ചെയ്യുക? അങ്ങനെ എം എൽ എ ഈ ഒരു വിഷയം അറിഞ്ഞ അറിഞ്ഞതിന് ശേഷം, അതായത് കോന്നി ഡിവൈഎസ്പി ആയിട്ടുള്ള രായപ്പൻ റാവുത്തർ സാറിനെ വിളിക്കുന്നു. ഇദ്ദേഹത്തിനോട് കാര്യം പറയുന്നു. അനധി അനധികൃതമായിട്ട് ഒരു വ്യക്തിനെ ഫോറസ്റ്റുകാർ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി എന്നത് അതൊന്ന് അന്വേഷിക്കണം. അദ്ദേഹത്തെ വിളിച്ചുകൊണ്ട് എം എൽ എ നേരെ ചെല്ലുന്നത് പാടം സ്റ്റേഷനിലേക്കാണ്. അവിടെ ചെന്ന് നിങ്ങൾ പ്രൊസീജിയർ, അതായത് ഡിവൈഎസ്പിയുടെ സാന്നിധ്യത്തിലാണെന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കോണം. അവിടെ ചെന്ന് ചോദിച്ച ചോദ്യം നിങ്ങൾ പ്രൊസീജിയർ പാലിച്ചാണോ എന്ന് എം എൽ എ ചോദിക്കുന്നതോടൊപ്പം തന്നെ
നിയമപരമായിട്ടാണോ ഇയാളെ കസ്റ്റഡി എടുത്തേക്കുന്നത് ഡി എസ് പി പറഞ്ഞു.
അത് ഞാൻ റെക്കോർഡൊന്ന് നോക്കിയിട്ട് ഞാൻ പറയാം സാറേ.
ആ റെക്കോർഡ് നോക്കിയോ?
ഞാൻ നോക്കിയിട്ട് പറയാം.
റെക്കോർഡ് ഇപ്പം നോക്കിയോ? ഇപ്പം നോക്കിയോ? റെക്കോർഡ് റെക്കോർഡ് നോക്കിയോ? എന്തൊക്കെയാണ് എന്നെക്കാട്ടി കൂടുതൽ അറിയാമല്ലോ.
ഈ ഇയാളെ നമ്മൾ കൂട്ടിക്കൊണ്ട് വന്നിട്ട് ഇയാളുടെ മ- ഏഹ് മൊഴിയെടുത്ത് മഹസർ തയ്യാറാക്കിയിട്ട് പിന്നീട് ഇയാളെ അറസ്റ്റ് ഉൾപ്പെടുത്തിയിട്ട് ഫോറൻ യൂണിറ്റ്സ് കൊടുക്കാനല്ലേ ഉദ്ദേശിക്കുന്നത്?
ഇയാൾ ആദ്യം അ- അല്ല, ഇയാളെ എടുത്തും വന്നിട്ട് ഇയാളുടെ ആ അതെ അതെ അത്ര.
മൊഴി എടുത്തിട്ട് നമ്മൾ ഫോറിൻ യൂണിറ്റ്സ് കൊടുക്കാൻ വേണ്ടിയല്ലേ ഉദ്ദേശിക്കുന്നത്? ആ, അത് ചെയ്യാം സാറേ.
അ- അതല്ല അതല്ല അതിന് മുമ്പ് ചെയ്യണം.
ആ, അതിപ്പോൾ അയാൾ ഇപ്പം നിലവിൽ അയാൾ പ്രതിയല്ല.
അതിന് അതിന് മുമ്പ് ചെയ്യണം. നി- നിലവിൽ അയാൾ പ്രതിയല്ല, അയാളെ അറസ്റ്റും ചെയ്തിട്ടില്ല.
അല്ല, ഇല്ല.
ആ അപ്പോ ഇയാളെ ഏ, ക- അല്ല, ഇയാളെ കരുതൽ തടങ്കലിലെടുത്തതിന്
അതിപ്പോ ഇപ്പൊ അവർ നടപടി.
ഇല്ല, കരുതൽ തടങ്കല്ല.
കേസെടുക്കണം. അല്ല, ക- ഇപ്പൊ അയാൾ കരുതൽ തടങ്കല്ല, ഇപ്പൊ അയാൾ കരുതൽ തടങ്കലല്ലേ?
ആ, ഇപ്പൊ അയാൾ ഈ പോലീസ് പോലീസ് സ്റ്റേഷന്റെ സർവൈലൻസിലാണ് സാറേ. അതിപ്പോ അത് നമുക്ക് അതിപ്പോ അത് ചെയ്യാം സാറേ.
ഏ അതെ, അപ്പൊ അത് കേസെടുക്കണം, കേസെടുക്കണം, കേസെടുക്കണം.
നിയമപരമായിട്ട് നടപടി സ്വീകരിക്കാം. ചെയ്യാം.
എന്നിട്ട് ഇയാളെ അതിന്റെ ഇയാളെ നിയമപരമായിട്ട് ബാക്കി കാര്യങ്ങൾ.
അത് ചെയ്യാം സാറേ, ചെയ്യാം, ചെയ്യാം, ചെയ്യാം.
എം എൽ എ ഡിവൈഎസ്പിയോട് ചോദിച്ച ഒരൊറ്റ ചോദ്യമേ ഉള്ളൂ, C R P C procedure പ്രകാരമാണോ ഇദ്ദേഹത്തെ പോലീസ് ഈ forest സ്റ്റേഷനിൽ കൊണ്ടുവന്ന എന്നതിൻ്റെ ഡോക്യുമെന്റേഷൻ ഉണ്ടോ എന്ന് ചോദിക്കാൻ ഡി വൈ എസ് പിയോട് ജനീഷ് കുമാർ ചോദിക്കുന്നു. ഇദ്ദേഹത്തിനെ പിടിച്ചുകൊണ്ട് വെച്ചിരിക്കുന്നതിന് യാതൊരു രീതിയിലുള്ള ഡോക്യുമെന്റേഷൻ, അതായത് C R P C procedure പ്രകാരമല്ല എന്ന് വേണം മനസ്സിലാക്കേണ്ടത്. അത് മനസ്സിലാക്കിയ ഡിവൈഎസ്പി, അതായത് ഒരു സാധാരണ പൗരൻ സാധാരണ പൗരൻ ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ ആ ഇന്ത്യൻ പൗരന് ലഭിക്കേണ്ടതായിട്ടുള്ള മൗലിക അവകാശങ്ങളുടെ ലംഘനമാണെന്ന് മനസ്സിലാക്കിയ ഡിവൈഎസ്പി ഈ സ്റ്റേഷനിൽ നിന്ന് വിളിച്ചിറക്കിക്കൊണ്ട് പോയി. അതെങ്ങനെ എം എൽ എ വിളിച്ചിറക്കിക്കൊണ്ട് പോയെന്നാകും? M L A already ഡിവൈഎസ്പിയും കൂടെ കൂടെ, അതായത് ലോ ആൻഡ് ഓർഡർ കൈകാര്യം ചെയ്യുന്ന ഒരു ഡിവൈഎസ്പിയെ വിളിച്ചുകൊണ്ടാണ് അദ്ദേഹം സ്റ്റേഷനിൽ ചെന്നത്. അല്ലായിരുന്നെങ്കിൽ നമുക്ക് പറയാമായിരുന്നു എം എൽ എ വിളിച്ചിറക്കിക്കൊണ്ട് പോയെന്ന്. ഇതിവിടെ മാധ്യമ സൃഷ്ടി എന്ന് വേണം പറയേണ്ടത്. അതായത് എം എൽ എ ഡിവൈഎസ്പിയോട് പറയുന്നു, sir C R P C procedure പ്രകാരമാണോ ഇദ്ദേഹത്തെ forest സ്റ്റേഷനിൽ എത്തിച്ചിരിക്കുന്നത് എന്ന് ചെക്ക് ചെയ് ചെക്ക് ചെയ്തതിന് ശേഷം ആ ഡോക്യുമെന്റേഷൻ ആ ചെക്ക് ചെയ്ത ആ ഡോക്യുമെന്റേഷൻ ഒന്ന് കാണിക്കാൻ വേണ്ടി forest ഓഫീസർമാർ, അതായത് റേഞ്ച് ഓഫീസറിനോടും ഡെപ്യൂട്ടിയോടും അവിടെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരോടും ചോദിച്ചപ്പോൾ അവർക്കൊന്നും മിണ്ടാനില്ല, മൗനമാണ്, മൗനമായിട്ട് നിൽക്കുകയാണ്. അതിന് അതിനർത്ഥം അതെ, ഒരു സാധാരണ പൗരനെ അനധികൃതമായിട്ട് ഇല്ലീഗൽ ഡിറ്റൻഷൻ, അതായത് അനധികൃതമായിട്ട് പിടിച്ചുകൊണ്ട് വെച്ചിരിക്കുന്നു എന്ന് ഡിവൈഎസ്പിക്ക് ബോധ്യപ്പെട്ട് ഈ ഒരു വിഷയം മനസ്സിലാക്കിയ ഡിവൈഎസ്പി യഥാർത്ഥത്തിൽ ചെയ്തത് ഒരു മനുഷ്യന്റെ അതായത് ഫണ്ടമെന്റൽ റൈറ്റ്സ് ഹനിക്കപ്പെട്ടിരിക്കുന്നു. ആ ഹനിക്കപ്പെട്ട കാര്യം, അതായത് ഹനിക്കപ്പെട്ടു എന്നത് എന്നത് ലോ ആൻഡ് ഓർഡർ കൈകാര്യം ചെയ്യുന്ന ഡിവൈഎസ്പിക്ക് അത് മനസ്സിലായി. ഡിവൈഎസ്പി ആണ് വിളിച്ചിറക്കിക്കൊണ്ട് പോയത്. അതോടൊപ്പം ഇത് ഇതിനകത്ത് ഹൈലൈറ്റ് ചെയ്യേണ്ട ഒരു ഒന്ന് രണ്ട് കാര്യമുണ്ട്. ഈ ഇവിടെ മുഖ്യധാരാ മാധ്യമങ്ങളിലെല്ലാം എം എൽ എ വിളിച്ചിറക്കി കൊണ്ടുപോയി, എം എൽ എ വിളിച്ചിറക്കിക്കൊണ്ട് പോയെന്നാണ് പറയുന്നത്. ഇവിടെ ഡിവൈഎസ്പി കൂടില്ലായിരുന്നോ? അതെ, അധികാരപ്പെട്ട ഒരു വ്യക്തിക്ക് അത് ബോധ്യപ്പെട്ടതിന് ശേഷമാണ് അദ്ദേഹത്തെ വിളിച്ചിറക്കിക്കൊണ്ട് പോയത്. ഈ വിഷയം വളച്ചൊടിക്കാൻ വേണ്ടി റേഞ്ച് ഓഫീസർ അസോസിയേഷനും പിന്നെ ഒരു മുഖ്യധാര ഫോറസ്റ്റിന്റെ മുഖ്യധാര ഒരു അസോസിയേഷന്റെ ഒരു തലപ്പത്തിരിക്കുന്ന ഉന്നതനും കൂടെ വന്നിട്ട് ചോദിച്ച ചോദ്യങ്ങൾ ഇവിടെ പ്രശസ്തമാണ്. അതെ, രാത്രിയിൽ രാത്രിയിൽ മെസ്സേജ് ഇടുന്നു, മണിക്കൂറുകൾക്കകം റേഞ്ച് ഓഫീസർ അസോസിയേഷൻ അസോസിയേഷന്റെ ഇതിനകത്തുനിന്ന് തന്നെ ഈ മെസ്സേജ് ഡിലീറ്റ് ആക്കപ്പെടുന്നു. എന്താ അല്ലേ? അതോടൊപ്പം ഈ അസോസിയേഷനിലെ മുഖ്യ ധാരയിലിരിക്കുന്ന അസോസിയേഷൻ്റെ ഒരു തലപ്പത്തിരിക്കുന്ന ഒരു സാറ് കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് കോന്നി സ്ട്രൈക്കിംഗ് ഫോഴ്സിലിരിക്കുക. ഇതുവരെ സാറിന് മാത്രം സ്ഥലമാറ്റമില്ല, ബാക്കി എല്ലാവർക്കും സ്ഥലമാറ്റവും കാര്യങ്ങളും ഉണ്ട്. അതെന്തേ സാറിന് മാത്രം എന്താ ഇതിനകത്ത് എന്തെങ്കിലും സ്പെഷ്യൽ പറഞ്ഞാൽ ഇല്ലാത്ത പേപ്പർ ഉണ്ടാക്കുന്നത്? ഇതുവരെ ഒരാളെ പറ്റി, അതായത് ഇദ്ദേഹത്തെ പിടിച്ചു വെച്ചതിനെ പറ്റി യാതൊരു പേപ്പറോ പ്രൊസീജിയറോ ഒന്നും ഇല്ലെങ്കിൽ ഇനിയും വരും ദിവസങ്ങളിൽ നിങ്ങൾ കണ്ടു സാറുമാരില്ലാത്ത പേപ്പർ ഉണ്ടാക്കിയിരിക്കും. അതാണ് ഫോറസ്റ്റിൻ്റെ ഒരു അതെ ഫോറസ്റ്റിൽ ഇന്നും അന്നും ഇന്നും ഞാനും കണ്ടിരിക്കുന്നത്. എന്നെയും കള്ളക്കേസിൽ കൊടുക്കാൻ വേണ്ടി ഒരു സംഭവം ചെയ്തു വെച്ചിട്ടുണ്ട് കോടതിയിൽ, പത്തനംതിട്ട സ്റ്റേഷനിൽ. അതായത് എൻ്റെ കേസിന് വില നൽകിയില്ല, അവരുടെ കേസിന് പ്രത്യേക വില കൽപ്പിക്കൊണ്ട്. ആരോടും മിണ്ടാനും പറയാനും പാടില്ല കേട്ടോ, മിണ്ടാറ് മൗനം പാലിച്ച് നിന്നോണം. ഇനി എം എൽ എ അങ്ങനെ ആയിക്കോണം കേട്ടോ. ഇപ്പോൾ ആരാണ് ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ കള്ളൻ? ഇതിനകത്ത് ഒരു കാര്യം കൂടെ സൂചിപ്പിക്കാനുണ്ട്. അതായത് എം എൽ എ പറഞ്ഞ രണ്ട് കാര്യം. ഒന്ന്, കത്തിക്കും. ഈ കത്തിക്കുമെന്ന് എന്താണ് ഉദ്ദേശിച്ചത്? മലയോര കർഷകർ ഇന്ന് ഫോറസ്റ്റുകാരെയും കൊണ്ടും വന്യമൃഗങ്ങളെയും കൊണ്ടും പൊറുതി മുട്ടിയിരിക്കുകയാണ്. അതായത് അവരുടെ വികാരം അണപൊട്ടി ഒഴുകുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് എത്തിപ്പെട്ടിരിക്കുന്നത്. ഇതിന് നാളെ ഈ വികാരം പൊട്ടി ഒഴുകി നാളെ ഈ വന്ന് ഈ സ്റ്റേഷൻ കത്തിക്കുമെന്ന് ഒരു വാണിംഗ് നൽകിയിരിക്കുകയാണ് Jenish Kumar M L A എന്നാണ് എനിക്ക് പറയാനുള്ളത്. നക്സലൈറ്റ് അക്രമം ഉണ്ടാകുമെന്ന് അദ്ദേഹം എടുത്തു പറഞ്ഞ എന്നാന്ന് മനസ്സിലായോ? അതായത് മലയോര കർഷകർ പൊറുതിമുട്ടി ഏറെ സഹിക്കാൻ വയ്യാതെ ഏറെ അവരൊരു നക്സലൈറ്റിനെ പോലെ ആക്രമിക്കാൻ ചാൻസ് ഉണ്ട്, അതിന് നിങ്ങൾ കാരണക്കാരാകരുത് എന്ന് കൂടി ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് Jenish Kumar M L A, ഒരു ജനപ്രതിനിധിയായിട്ടുള്ള എം എൽ എ അവിടെ അവർക്ക് താക്കീത് നൽകുകയാണ്. ഇവർ കാരണം എന്തെല്ലാം ഇനിയും വരും ദിവസങ്ങൾ എന്തെല്ലാം ഉണ്ടാകുമെന്ന് ഇനി കണ്ടറിയണം. അതാണ് Jenish Kumar M L A എന്ന് പറയുന്ന ജനപ്രതി വീണ്ടും അടിവരയിട്ട് പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ എം എൽ എ വന്ന് ചെയ്യും, എടുക്കും, മറിക്കും എന്നുള്ളതല്ല പറയുന്നത്. ഇതെല്ലാം വളച്ചൊടിച്ച് സാറുമാർക്ക് വേണ്ട രീതി വളച്ചൊടിച്ച് ഒരു ജനതയെ ഇല്ലാതാക്കുന്നതിനുള്ള ഒരു മുഖ്യ അണിയറ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയും വരും ദിവസങ്ങളിൽ ചെയ് അതായത് ചെയ്യാത്ത, അതായത് ഇതുവരെ പേപ്പർ ഇല്ലാത്ത സാധനങ്ങൾക്ക് പേപ്പർ ഉണ്ടാകും, ഇനി ഇല്ലാത്ത ഓർഡറുകൾ ഉണ്ടാകും. അങ്ങനെ പലതും ഇനി ഫോറസ്റ്റിൽ കാണാൻ കണ്ടറിഞ്ഞേ നമുക്കത് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. അറിയത്തില്ല ഇനി എന്താ ഉണ്ടാകും പറഞ്ഞാൽ. ഈ പറഞ്ഞ എനിക്ക് വരെയും ഇനി എന്താ ഉണ്ടാകും ദൈവത്തിന് മാത്രം അറിയാം. ഞാൻ എം എൽ എ താങ്ങിയല്ല പറഞ്ഞത്, എം എൽ എ സപ്പോർട്ട് ചെയ്തുമല്ല പറഞ്ഞത്. എം എൽ എ ചെയ്ത നല്ല കാര്യത്തിന് കയ്യടി കൊടുക്കേണ്ടവന് കയ്യടി തന്നെ കൊടുക്കണം. തോന്നിവാസം കാണിക്കുന്നവരെ ഇതുപോലെ താക്കീത് കൊടുക്കേണ്ടവർ താക്കീത് കൊടുക്കണം. ഇതൊരു കലാപാഹ്വാനോ കാര്യങ്ങളൊന്നുമല്ല, റിയാലിറ്റി ഞാൻ പറഞ്ഞതാണ്. കാര്യം റിയാലിറ്റി, it's A reality. അത് വീണ്ടും വീണ്ടും ഞാൻ പറയുന്നത്, എം എൽ എ കത്തിക്കും എന്ന് പറഞ്ഞുകൊണ്ട് പാവം പിടിച്ച ആൾക്കാരെ, അതായത് ജനങ്ങളെ കൂട്ടിയടിപ്പിക്കുന്ന, ഇപ്പം തന്നെ പാവം പിടിച്ച ജനങ്ങൾ എന്തുമാത്രം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു. ആ സാധാരണ കർഷകരെ ഒരു ദിവസം അവരണ പൊട്ടി വരുന്നത് നിങ്ങൾ സാക്ഷ്യം വഹിക്കേണ്ടി വരുമെന്ന് ഒരു താക്കീത് ജനീഷ് കുമാർ എം എൽ എയും ഇവിടുത്തെ കർഷക കർഷക സംഘടനകൾ മൊത്തം വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസം നിങ്ങൾ കാരണം അത് ഉണ്ടാകരുത് എന്ന് വീണ്ടും അടിയറ വിട്ട് എം എൽ എ പറഞ്ഞ പോലെ ഒരു വീഡിയോ ആയിട്ട് Millukaran സൈനിങ് ഓഫ്.